കരിവാരി പൂശി നരയകറ്റി കടുനീറപ്പട്ടിനകത്തു മിന്നി ജരയൊട്ടു ലേപനത്താൽ മറച്ചും തരിയും ഞാൻ തോൽക്കില്ല വാർദ്ധക്യവും. പടിനാലു കയറിയാൽ മുട്ടുനോവ്, പിന്നെയും കയറിയാൽ തിക്കുമുട്ട്. എത്ര മേൽ സ്റ്റൈലാക്കി നോക്കിയാലും ദുർനടപ്പിന്നൊരു കുറവുമില്ല. വടിയൊന്നു കുത്തിയാൽ വൃദ്ധയാവും, അറിയാതെ ദൈവമേ കാത്തിടേണം. വടികുത്തും കാലവും ഏറെ കാമ്യം, വടിപോൽ കിടക്കേണ്ടി വന്നുപോയാൽ. യു കെയും യു എസും ഓസ്ട്രേലിയ മക്കൾ മഹാത്മ്യങ്ങളേറെ വാഴ്ത്താം. ചാറ്റിങ്ങും മീറ്റിങ്ങും കമ്പ്യൂട്ടറിൽ ഇന്റർനെറ്റ് ബന്ധങ്ങൾ വിസ്മയങ്ങൾ. ഇണയുള്ള കാലം ചീലച്ചുകൂടാം, തുണയറ്റാൽ ജീവിതമന്ധകാരം. ഷുഗറും കൊളസ്ട്രോളും ആർത്രൈറ്റീസും തറവാടി രോഗങ്ങൾ കൂടെ കൂട്ടാം. രാജവെമ്പാലയെ പോലെ രാജൻ മറ്റൊരു കേമനാം അൽഷിമേഴ്സും. ആരെന്നും എന്തെന്നും അറിയാത്തോരാ സാക്ഷാൽ പരബ്രഹ്മ നിർവാണവും.